വിശ്വാസം, തഖ്വ, വറ, സൂക്ഷ്മത, ഇതെല്ലാം ഉൾക്കൊള്ളുന്ന വിശ്വാസികളെ സംബന്ധിച്ച് ഒരാളുടെ പത്തു പൈസയും ലാ ദററ വലാ ദിറാറ, ആരെയും ഉപദ്രവിക്കുകയോ സ്വന്തം ഉപദ്രവിക്കപ്പെടുകയോ ചെയ്യരുത് എന്ന ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണം, ആ പ്രമാണം പറയുന്നത് ഉൾക്കൊള്ളാൻ നമ്മൾ പഠിച്ചവരാണ്, നമ്മൾ മനസ്സിലാക്കിയവരാണ്. അള്ളാഹിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യരെ പറ്റി പറഞ്ഞു, ഇബ്നു ആദം, ആദമിന്റെ സന്താനങ്ങൾ, വാദിയം മിൻ ദഹബിൻ, ഒരു സ്വർണത്തിന്റെ മല അവന്റെ മുമ്പിൽ കൊണ്ടുപോയി വെച്ചു. അഹബ്ബ അൻ യകൂന ലഹു മിൻ വാദിയാൻ, എന്നാലും അവന്റെ മനസ്സെന്താ പറയുന്നറിയോ? എനിക്ക് രണ്ടെണ്ണം കൂടി വേണം. ഒന്നോന്റെ മുമ്പിലുണ്ടെങ്കിൽ അവൻ പറയുന്നത് എനിക്ക് രണ്ടെണ്ണം കൂടി വേണം. ഇത് മനുഷ്യന്റെ മനസ്സായി തീരുന്ന വല്ലാത്തൊരു കാലഘട്ടം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വലൻ യംലഅ ഫാഹുൻ ഇല്ല തുറാബ്, അവന്റെ അത്യാഗ്രഹം മണ്ണോണ്ടല്ല നിറക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ മരിച്ചു മണ്ണടിയാതെ ആ മനുഷ്യന്റെ അത്യാഗ്രഹത്തിന് അറുതി ഉണ്ടാകൂല.